കോൺഗ്രസുമായുള്ള രാഷ്ട്രീയ സഖ്യം തുടരുമെന്ന് സി പി എം പാർട്ടി കോൺഗ്രസിന്റെ കരട് രാഷ്ട്രീയ പ്രമേയം. ആർ എസ് എസിനെയും ഹിന്ദുത്വ ശക്തികളെയും എതിർക്കാൻ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഹിന്ദുത്വ വിരുദ്ധ ക്യാമ്പയിൻ ആരംഭിക്കാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുമെന്നതിനാൽ എ ഐയുടെ വികാസം നിയന്ത്രിക്കണമെന്നും സി പി എം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള കരട് പ്രമേയം ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ പാളിച്ച സംഭവിച്ചതായും കരട് പ്രമേയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
കേരളത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ പാളിച്ച സംഭവിച്ചതായി ലോക്സഭാ ഫലം വ്യക്തമാക്കുന്നു. രാഷ്ട്രീയപരമായും പ്രത്യയശാസ്ത്രപരമായും പാർട്ടിയുടെ ബലഹീനത ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ പാർട്ടിക്കുണ്ടായ തിരിച്ചടി. ഇത് മറികടക്കാൻ പദ്ധതികൾ വേണം. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാൻ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാകാം. കോൺഗ്രസുമായുള്ള സഖ്യം മതേതര വിശാലൈക്യത്തിന്റെ ഭാഗമായിട്ടുള്ളതാണെന്നും അത് തുടരുമെന്നും ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി തയ്യാറാക്കിയ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. ആർ എസ് എസിനെയും ഹിന്ദുത്വ ശക്തികളെയും എതിർക്കാൻ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പ്രത്യേകമായി ഹിന്ദുത്വ വിരുദ്ധ ക്യാമ്പയിനുകൾ ആരംഭിക്കണം. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും സമമല്ലെന്ന് കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കിയ പ്രമേയത്തിൽ പറയുന്നു. മുസ്ലിങ്ങൾക്കിടയിൽ സി പി എം സ്വാധീനമില്ലാതാക്കാൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നു. മതമൗലികവാദികളെ ചെറുത്ത് മുസ്ലിങ്ങളെ മതേതര വേദികളിൽ എത്തിക്കണമെന്നും കരട് പ്രമേയത്തിൽ ആഹ്വാനമുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തൊഴിൽ ഇല്ലാതാക്കുമെന്ന് പ്രമേയത്തിൽ പറയുന്നു. എ ഐയുടെ ദുരുപയോഗം വ്യാപകമായതോടെ സ്വകാര്യത ലംഘിക്കുന്നു. എ ഐയുടെ വികാസത്തെ നിയന്ത്രിക്കാൻ നടപടികൾ ഉണ്ടാകണമെന്നും ഏപ്രിലിൽ മധുരയിൽ നടക്കുന്ന സി പി എം പാർട്ടി കോൺഗ്രസ് മുന്നോടിയായി തയ്യാറാക്കിയ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. ജനം, ഡൽഹി.